Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് നമ്മളുടെ പിക്കിൾ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് വീട്ടമ്മമാർ ഓൾറെഡി ചെയ്യുന്ന ബിസിനസ്സാണ്, അതല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സാണ്. ഇത് ഈ ഒരു ബിസിനസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് വീട്ടിൽ തന്നെ വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നിർമ്മിക്കാൻ അറിയുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കാനൊക്കെ ആയിട്ട് അറിയാമായിരിക്കും. എന്നാൽ മെയിനായിട്ട് പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുമ്പം എന്തൊക്കെയാണ് നമ്മൾ ലേബലിൽ പ്രിന്റ് ചെയ്യേണ്ടത്, ഈ ഒരു ബിസിനസ്സിന്റെ പ്രോബ്ലംസ് എങ്ങനെ അത് സോൾവ് ചെയ്യാം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് ആവശ്യമാണ് എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ പിക്കിൾ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ആണ്. എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് ഞങ്ങൾ വഴിയാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരാഴ്ച കൊണ്ട് 50-ലധികം ഓർഡറുകളാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് തീർച്ചയായിട്ടും സ്പെഷ്യൽ ആയിട്ടുള്ള പിക്കിൾ തന്നെയാണ്. നിങ്ങൾക്കതൊന്ന് വാങ്ങിച്ചു നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഞാൻ ആ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പിക്കിൾ നിർമ്മിച്ച് മാർക്കറ്റിൽ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ വാങ്ങും. നമുക്കിത് വളരെ ഈസി ആയിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകൾ വഴി. അതായത് നമ്മളുടെ ലോക്കലായിട്ടുള്ള ഷോപ്പുകളിലും നമ്മൾ ഇത്തരത്തിൽ അച്ചാറുകൾ നിർമ്മിച്ച് വെക്കുകയാണെങ്കിൽ പ്രോഡക്റ്റ് വിറ്റ് പോയില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നമ്മുടെ അത്രയും ഒരു വേസ്റ്റ് വരുന്നുണ്ട്. എന്നാൽ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അങ്ങനെയല്ല. നമുക്ക് പ്രോഡക്റ്റ് കൊറിയറായിട്ട് അയക്കാനായിട്ട് 2 ദിവസത്തേക്ക് സമയം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്കിത് നിർമ്മിച്ച് നൽകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് സ്റ്റോക്ക് ഇല്ല എങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ നിർമ്മിക്കാം. അത് മാത്രമല്ല, ഈ ഒരു ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കുമ്പോൾ കുറച്ച് കസ്റ്റമറിലോട്ട് മാത്രമല്ല നമ്മളുടെ പ്രോഡക്റ്റ് എത്തുന്നത്, ഇന്ത്യ മുഴുവനുള്ള കസ്റ്റമേഴ്സിലോട്ടാണ് നമ്മളുടെ പ്രോഡക്റ്റ് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞങ്ങൾ ചെയ്തതിൻ്റെ പ്രൂഫ് കൂടി ഞങ്ങൾ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ ട്രൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ തരുന്നുണ്ട്. ഇനി ഇത്തരത്തിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ നമ്മളുടെ സാധാ സൂപ്പർ മാർക്കറ്റിൽ പോലും നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ അവർ നമ്മളോട് GST ചോദിക്കും. GST എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് പേടിയാണ്. എന്നാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിൽ തന്നെ GST എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിൽ GST എടുക്കുമ്പോൾ നമ്മളുടെ വീടിൻ്റെ ടാക്സ് മാറുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. നമ്മളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് GST എടുത്തിരിക്കുന്നത് നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിലാണ് എങ്കിലും നമ്മളുടെ വീടിൻ്റെ ടാക്സ് അവിടെ മാറില്ല. നമ്മൾ ഇതിന് മുൻ വർഷങ്ങളിൽ എത്രയാണോ അടച്ചിട്ടുള്ളത് ആ സെയിം ടാക്സ് തന്നെയാണ് നമ്മളുടെ വീടിന് അടയ്ക്കേണ്ടത്. എന്നാൽ നമ്മൾ GST tax അടയ്ക്കേണ്ടത് എവിടെയാണ്? നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ വിറ്റുവരവിനനുസരിച്ചാണ് നമ്മൾ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ അച്ചാർ ബിസിനസ്സിന് വേണ്ടിയിട്ട് വീടിൻ്റെ അഡ്രസ്സിൽ നമ്മൾ GST എടുത്തു. എന്നിട്ട് അച്ചാറൊന്നും വിറ്റില്ല എങ്കിൽ നമുക്ക് GST ഒന്നും തന്നെ അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നില്ലെന്ന് ഫയൽ റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാ മാസവും ഈ ഒരു നില്ലെന്ന് ഫയൽ റിട്ടേൺ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ബിസിനസ് നടന്നിട്ടില്ലെങ്കിൽ നില്ലെന്നും, അതല്ല ബിസിനസ് നടന്നിട്ടുണ്ടെങ്കിൽ എത്രയാണ് വിറ്റുവരവ് അത് നമ്മൾ റിട്ടേൺ ചെയ്യേണ്ടതുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് ഫൈൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് GST related ആയിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് GST എടുക്കാം. GST എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെല്ലാം വിൽക്കാനായിട്ട് സാധിക്കും. ഇനി പലരുടെയും സംശയമാണ് 40 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ GST എടുത്താൽ പോരെ എന്നുള്ളത്. അത് GSTയുടെ ഒരു കണ്ടീഷൻ മാത്രമാണ്. അത് മാത്രമല്ല, നമ്മൾ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ സ്റ്റേറ്റിന് പുറത്തോട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ GST എടുത്തിരിക്കണം. ഇനി നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ്. വീട്ടിൽ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ 12 ലക്ഷത്തിന് താഴെയുള്ള ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു രജിസ്ട്രേഷൻ എടുത്താൽ മതിയാവും. ഫുഡ് ആൻഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അഡ്രസ്സ് പ്രൂഫായിട്ട് ആധാർ കാർഡ് മതിയാവും. അതുപോലെ നമ്മളുടെ ഫോട്ടോ, ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത 7 ഡേയ്സിനുള്ളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിൽ FSSAI number എന്ന് പറഞ്ഞൊരു നമ്പർ ഉണ്ടാവും. ആ ഒരു നമ്പർ പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു അച്ചാറ് മാനുഫാക്ചർ ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ ആ ഒരു ലേബലിൽ പ്രിന്റ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാവണം, എക്സ്പയറി ഡേറ്റ് ഉണ്ടാവണം, ഒരു കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടാകണം, ഒരു മെയിൽ ID ഉണ്ടാകണം, അഡ്രസ്സ് ഉണ്ടാകണം. അതുപോലെ തന്നെ എന്താണ് ആ ഒരു പാക്കറ്റിനകത്തോ എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാകണം. എത്രയാണ് അതിലുള്ള വെയിറ്റ് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകണം. നമ്മൾ ആ ഒരു കറക്റ്റ് വെയിറ്റ് തന്നെ അതിൽ വെച്ചിട്ടുണ്ടാകണം. ഇനി MRP രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. MRP ഒരിക്കലും വെട്ടാനും തിരുത്താനോ ഒന്നും പാടുള്ളതല്ല. ബാച്ച് നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാകണം. ഇത്രയും ഡീറ്റെയിൽസ് നിർബന്ധമായിട്ടും ഒരു കവറിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നോർമലായിട്ടുള്ളൊരു കവർ കാണുന്നതിനേക്കാളും വളരെ ആകർഷണീയമായിട്ടുള്ള രീതിയിൽ ഒരു ലേബലൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്ത്, നിങ്ങൾ വെറുതെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാതെ നല്ല രീതിയിലൊരു ലേബലൊക്കെ ഡിസൈൻ ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി സെയിൽ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലേബൽ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യുന്ന ആളുകളുടെ നമ്പർ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. എൻ്റെ ഡിസൈൻ വർക്കൊക്കെ അവരാണ് ചെയ്യുന്നത്. എനിക്ക് ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ അവരോട് സംസാരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 90 ദിവസത്തിനുള്ളിൽ നമ്മൾ പാക്കർ ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. പാക്കർ ലൈസൻസ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ശരിയായ രീതിയിലാണ് ഇത് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നത്, ഇതിലെല്ലാ ഡീറ്റെയിൽസും പ്രിന്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ശരിയായ വെയിറ്റ് തന്നെയാണ് വെക്കുന്നത് എന്നൊക്കെ സമ്മതിച്ചുകൊണ്ട് നമ്മൾ എടുക്കുന്ന ലൈസൻസാണ് ഈ ഒരു പാക്കർ ലൈസൻസ്. ഈ പാക്കർ ലൈസൻസ് നമുക്ക് ജീവിതകാലം മുഴുവൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ റിന്യൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം GST, food and safety, pack licence ഇതെല്ലാം നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. GST നമുക്കൊരു തലവേദനയൊന്നും ആയിട്ട് മാറുന്നില്ല. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് ആളുകളുടെ സംശയമാണ് നമുക്ക് പിക്കിളിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഹെൽത്ത് കാർഡ് വേണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഹെൽത്ത് കാർഡ് വേണം. എന്ത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നതിന് നമുക്ക് ഹെൽത്ത് കാർഡ് ആവശ്യമാണ്. അത് നമ്മളുടെ ഹെൽത്ത് സെൻറ്ററിൽ പോയി നമ്മളുടെ ഹെൽത്തൊക്കെ ചെക്ക് ചെയ്ത് ഹെൽത്ത് കാർഡൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി പലരുടെ സംശയമാണ് വീട്ടിൽ ചെക്കിങ്ങിന് വരുമോ എന്നുള്ളത്. ലൈസൻസിൻ്റെ പാർട്ടായിട്ട് വീട്ടിൽ ചെക്കിങ്ങിന് വരാറില്ല. എങ്കിലും GST, ചില GST officers ചെക്കിങ്ങിന് വരാറുണ്ട്. ഇനി നമ്മൾ വീട്ടിലാണ് ഈ ഒരു പിക്കിളിൻ്റെ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ബെഡ്റൂം ഒന്നുമല്ലാതെ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു റൂം നമ്മൾ മാറ്റി വെക്കണം. അവിടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് സ്റ്റോർ ചെയ്യേണ്ടതെല്ലാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു Pickle Business റിലേറ്റ് ചെയ്ത് നിങ്ങൾ നിയമപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി മാർക്കറ്റ് ചെയ്യേണ്ടത് ഇന്നത്തെ കാലത്ത് ഏറ്റവും എളുപ്പത്തിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് തരുന്നു, 2 മാസത്തെ സപ്പോർട്ട്, എങ്ങനെ പാക്ക് ചെയ്യാം, എങ്ങനെ ഓർഡർ ഹാൻഡിൽ ചെയ്യാം, അങ്ങനെ എല്ലാം വെച്ചുകൊണ്ടുള്ള ട്രെയിനിങ്ങും ഞങ്ങൾ നൽകുന്നുണ്ട്. ലൈവായിട്ടുള്ള ട്രെയിനിങ് എല്ലാ ആഴ്ചയിലും നൽകുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്തും തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സപ്പോർട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ദയവ് ചെയ്ത് ഡീറ്റെയിൽസ് പ്ലീസ് എന്നാരും മെസ്സേജ് അയക്കാതിരിക്കുക. എന്താണോ നിങ്ങളുടെ സംശയം, അതല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ ആവശ്യം, അത് വളരെ കൃത്യമായി തന്നെ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി നല്ല നല്ല പുതിയ പുതിയ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം.